ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന ഒരു ചെറിയ റിക്വസ്റ്റ് ആയിട്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടിയിട്ടാണ് സ്നേഹാലയം. മുപ്പത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഒരു അനാഥാലയമാണത്. അവിടെ പത്ത് നാൽപ്പത്തിയേഴ് കുട്ടികൾ അടങ്ങുന്നുണ്ട്. അപ്പം എന്നെ പേഴ്സണലി അറിയാമെന്നൊരു വിചാരിക്കും ചിലപ്പോൾ, ഈ കോട്ടയത്ത് കിടക്കുന്ന നിനക്ക് എന്താ മലപ്പുറത്തെ പറ്റി എന്താ മലപ്പുറത്തെ പറ്റി സംസാരിക്കുന്നതാണ്. സത്യം പറയാൻ എനിക്ക് മലപ്പുറമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ എന്നെ അവർ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യാനിടയായി. അവരെന്നോട് അഭ്യർത്ഥിച്ച് വേറൊന്നും അല്ല കേട്ടോ, അവിടുത്തെ കുട്ടികൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാമോ എന്നാണ്. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് കേട്ടപ്പോൾ അത് വിഷമം തോന്നി. ഞാൻ അവരുടെ പ്രൊഫൈൽ അവരുടെ വീഡിയോസൊക്കെ കയറി കണ്ടു കേട്ടോ, കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ്. അയ്യോ, അപ്പം ഞാൻ ആലോചിച്ചു, അവർക്ക് ഭക്ഷണം മാത്രമല്ലല്ലോ, അവർക്ക് മരുന്ന് വേണം, അവർക്ക് ഡ്രസ്സ് വേണം, അവർക്ക് പഠന പഠിക്കാനുള്ള സാധനങ്ങളെല്ലാം വേണം. സോ എങ്ങനെ അവർ മാനേജ് ചെയ്ത് പോകുന്നു? നമ്മൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ ഇത്രയും കുട്ടികൾ. എന്നാലും പാവം സങ്കടം തോന്നി എനിക്ക്. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ്, ടിക്ടോക്കിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും അത്യാവശ്യം ഫോളോവേഴ്സ്, ഫോളോവേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വ്യൂവേഴ്സ് ഉണ്ട്. അപ്പം ഒത്തിരി ഒന്നും ഇല്ലെങ്കിൽ കൂടി എന്നെ ആ വീഡിയോസൊക്കെ കാണുകയും ഒന്ന് രണ്ട് ലൈക്കൊക്കെ തരുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പം നിങ്ങളെ കൊണ്ടാകാവുന്ന പോലെ എന്തൊരു സഹായം ചെയ്യണം അവർ ചെയ്തു കൊടുക്കണേ. ഇനി ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെന്ന് ഓർത്ത് നിങ്ങളെ ബുദ്ധിമുട്ടണ്ട. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിനെ പറ്റി ഒക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മറ്റവരൊക്കെ അറിയിക്കുവാണെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കണമെന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്തു കൊടുക്കട്ടെ അല്ലേ. ഇത് നേരത്തെ ഭക്ഷണമല്ലേ അവർ ചോദിച്ചുള്ളൂ, കുഞ്ഞു കുട്ടികളല്ലേ. അപ്പം എന്തെങ്കിലും ഒരു സഹായം ചെയ്യുവാണെങ്കിൽ ചെയ്യട്ടെ അല്ലയോ. ഞാൻ ഏതായാലും അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്ക് ജെന്യുവൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സഹായം അവർക്ക് ചെയ്ത് കൊടുക്കണേ. അവരുടെ account account details, Google Pay Q R code, അതുപോലെ തന്നെ അവരുടെ ലൊക്കേഷൻ എല്ലാം ഞാൻ മാക്സിമം എന്നെ കൊണ്ടാകാവുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തേക്കാം. എന്നോട് അവർ ചോദിച്ചതിന് ശേഷം ഞാൻ അവരെ പറ്റി എൻക്വയറി ചെയ്തായിരുന്നു. എനിക്ക് കിട്ടിയ അറിവും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ അന്വേഷിച്ച് ജെന്യുവൻ ആണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സഹായം ചെയ്ത് കൊടുക്കണം കേട്ടോ, കുട്ടികളല്ലയോ. അപ്പം അതുമല്ല ഒരു നേരത്തെ ഭക്ഷണം. അപ്പം ഇനി ഒന്നും കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇത് കണ്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ചെയ്തോട്ടെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.